പാലക്കാട് ജില്ലയിലും അയോദ്ധ്യാ പ്രാണപ്രതിഷ്ഠ ആഘോഷമാക്കി വിശ്വാസികൾ. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ഭജനകളും നടന്നു. വടക്കന്തറയിലും കൽപ്പാത്തിയിലും ലക്ഷം കണക്കിനുള്ള ശ്രീരാമ ദീപങ്ങളും തെളിയിച്ചു.
శ్రీరామచంద్రునికి సరియవరో, రామచంద్రునికి సరియవరో.
ക്ഷേത്രമുറ്റത്ത് ഭജന ചൊല്ലിയും വലിയ സ്ക്രീനിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വീക്ഷിച്ചുമായിരുന്നു കൽപ്പാത്തിയും പുത്തൂരും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ രാവിലെ ചരിത്രദിനം വിശ്വാസി സമൂഹം ആഘോഷമാക്കിയത്. നെല്ലിശ്ശേരി ഗ്രാമത്തിൽ രാമായണ തിരുവാതിരക്കളി നടന്നു.
മംഗളം മംഗളം രാമചന്ദ്ര ശ്രീരാമചന്ദ്ര രഘുരാമചന്ദ്ര ജയമംഗളം നിത്യശുഭമംഗളം ജയമംഗളം നിത്യശുഭമംഗളം.
വൈകിട്ടോടെ നാടും നഗരവും ശ്രീരാമജ്യോതി തെളിഞ്ഞു. ലക്ഷം ശ്രീരാമ ദീപങ്ങളാണ് വടക്കന്തറ ക്ഷേത്രമുറ്റത്തും കൽപ്പാത്തിയിലും തെളിയിച്ചത്.
വളരെ സന്തോഷം. അയോധ്യ കുറേ കാലം ഈ ഭഗവാനെ ഒന്ന് സ്ഥാപിച്ച് കാണാനും ചെയ്യാനുള്ള ആഗ്രഹം ഇന്നത് സഫലമായത് വളരെ സന്തോഷമുണ്ട്.
ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ സുലഭമായ നിമിഷമാണ്. നമ്മൾ ഓരോരുത്തരും അതിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ കരുതുന്നു.
ക്ഷേത്രങ്ങൾക്ക് പുറമെ ജില്ലയിൽ വിശ്വാസികൾ വീടുകളിലും ദീപം തെളിയിച്ചു. കൂടാതെ അയോധ്യയിലേക്ക് പോവാനുള്ള ആഗ്രഹവും പലരും പങ്കുവച്ചു. ക്യാമറമാൻ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, Janam, പാലക്കാട്.